السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫ് നന്മകൾ മാത്രം ചെയ്യാൻ വേണ്ടി വിശ്വാസി തിരഞ്ഞെടുക്കേണ്ടുന്ന, മാറ്റിവെക്കേണ്ടുന്ന ഒരു മാസമാണ്. ഒരു സെക്കൻഡ് പോലും വിശുദ്ധ റമദാൻ ഷരീഫിൽ നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് നമുക്ക് വീണ്ടെടുക്കുക എന്നുള്ളത് സാധ്യമല്ല. സുന്നത്തായ അമലുകൾക്ക് ഫറലിന്റെ പ്രതിഫലവും ഫറലായ അമലുകൾക്ക് എഴുപത് മുതൽ അതിന് കൂടുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലമെല്ലാം നൽകപ്പെടുന്ന മഹത്തായ മാസത്തിൽ ഒരിക്കലും ഒരു സുന്നത്ത് നിസ്കാരം പോലും നാം നഷ്ടപ്പെടുത്തിക്കൂടാ. ഒരു നന്മയെയും നാം ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. ചെറു ചിലപ്പോൾ ചെറിയൊരു നന്മ കാരണം കൊണ്ടായിരിക്കും നാളെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് തന്നെ എത്ര ചെറിയ നന്മയാണ് എങ്കിലും തന്റെ സുഹൃത്തിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ പോലും ധർമ്മമാണെന്ന് വിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും ഒരിക്കലും നാം നഷ്ടപ്പെടുത്താതെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ നന്മകളും ചെയ്യാൻ വേണ്ടി നാം മാറ്റിവെക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു മാസമാണല്ലോ വിശുദ്ധ റമദാൻ ഷരീഫ്. പക്ഷേ പലപ്പോഴായി നമ്മളൊക്കെ നോമ്പ് തുറന്ന ക്ഷീണം കൊണ്ടോ മറ്റോ ഒക്കെ ആയി പല സുന്നത്തുകളും നഷ്ടപ്പെടുത്തി കളയുന്നവരാണ്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് ഇശാഇന്റെ മുമ്പും ശേഷവുമൊക്കെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. അതൊരിക്കലും ഒരിക്കലും നാം നഷ്ടപ്പെടുത്താൻ പാടില്ല. ജമാഅത്ത് തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ പള്ളിയിലെത്തി രണ്ടറക്കാത്ത് ഇശാഇന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ ഇശാ നിസ്കാര ശേഷമുള്ള സുന്നത്ത് നിസ്കാരം അതും ഒരിക്കലും നാം പാഴാക്കാൻ പാടില്ല, ഒഴിവാക്കാൻ പാടില്ല. ഇശാഇന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ബൈന കുല്ല കുല്ലി അദാനൈനി സ്വലാഹ്, എല്ലാ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ സുന്നത്ത് നിസ്കാരം നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇശാഇന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം അത് ശക്തിയായ സുന്നത്തുകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടിട്ടില്ല എങ്കിലും റവാത്തിബ് സുന്നത്തുകളുടെ കൂട്ടത്തിൽ തന്നെ എണ്ണപ്പെട്ടതായി നമുക്ക് ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഇശാഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം അതും ഏറ്റവും പ്രധാനപ്പെട്ട റവാത്തിബ് സുന്നത്തുകളുടെ കൂട്ടത്തിൽ മുഅക്കദായ സുന്നത്തുകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നാം ഒരിക്കലും അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇശാഇന് ശേഷമുള്ള ആ സുന്നത്ത് നിസ്കാരം കൃത്യമായി ദിവസവും പതിവായി തന്നെ നിർവഹിച്ചതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം നിർവഹിക്കാറുണ്ട്. വയുസല്ലി ബിന്നാസി അൽ ഇശാ, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ പ്രവേശിച്ച് ജനങ്ങൾക്ക് ഇമാമായി ഇശാ നിസ്കാരം നിർവഹിച്ചാൽ വയദ്ഖുലു ബൈത്തി, അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് കയറി വരും. ഫയുസല്ലി റക്അത്തൈനി, എന്നിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നു. ഇത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവായി ചെയ്തതുകൊണ്ട് തന്നെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ അവിടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചത് ശക്തിയായ സുന്നത്തുള്ള റവാത്തിബിൻ്റെ കൂട്ടത്തിലാണ് ഇശാഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നാം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സുന്നത്ത നിസ്കാരങ്ങൾ നിർവഹിക്കുക വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാളെ സ്വർഗത്തിൽ വലിയൊരു ഭവനം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നിർവഹിക്കാൻ, പ്രത്യേകിച്ച് വിശുദ്ധ റമദാൻ ഷരീഫിൽ ഒരു സംസ്കാരം പോലും, ഒരു സുന്നത്ത് നിസ്കാരം പോലും നഷ്ടപ്പെടുത്താതെ കൃത്യമായി നിർവഹിക്കാൻ തൗഫീഖ് അള്ളാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.